ലബനാനിൽ വെടിനിർത്തൽ ലംഘിച്ച് വീണ്ടും ഇസ്രയേലിന്റെ ആക്രമണം. വ്യോമാക്രമണങ്ങളിൽ പതിനൊന്ന് പേരോളം കൊല്ലപ്പെട്ടു. ബുധനാഴ്ച നിലവിൽ വന്ന വെടിനിർത്തൽ തുടർച്ചയായി ലംഘിച്ചാണ് ദക്ഷിണ ലബനാനിൽ ഇസ്രയേൽ വ്യോമാക്രമണവും വെടിവെപ്പുമൊക്കെ നടത്തുന്നത്. ലബനാനിൽ ഹിസ്ബുള്ളയുമായുള്ള വെടിനിർത്തൽ യുദ്ധാറുതി അല്ലെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞു. ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുള്ള ചെറിയ നീക്കത്തിന് പോലും കനത്ത തിരിച്ചടി നൽകുമെന്നും നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. ഇരുപക്ഷവും ആക്രമണം പൂർണ്ണമായി നിർത്തണമെന്ന് ഫ്രാൻസ് ആവശ്യപ്പെട്ടു. വെടിനിർത്തൽ കരാർ മാനിക്കണമെന്ന ഇസ്രയേലിനോട് യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവനും നിർദ്ദേശിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ഗാസയിലും ഇസ്രയേൽ ആക്രമണം രൂക്ഷമായി തുടരുകയാണ്. മുപ്പത്തിയാറ് പലസ്തീനുകളാണ് വിവിധ ആക്രമണങ്ങളിൽ ഇന്നലെ കൊല്ലപ്പെട്ടത്. കരീം ഷാലോ അതിർത്തി മുഖേനയുള്ള സഹായ ട്രക്കുകളുടെ വരവ് നിലച്ചതും സന്നദ്ധ സംഘടനകളുടെ പിന്മാറ്റവും ഗാസയിൽ പട്ടിണിക്ക് ആക്കം കൂട്ടിയതായി യു എൻ ചൂണ്ടിക്കാട്ടി. ഗാസയിൽ ഭക്ഷ്യവസ്തുക്കൾക്ക് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ക്ഷാമമാണ് നേരിടുന്നത് എന്ന് യു എൻ അറിയിച്ചു. അതിനിടെ യുദ്ധാനന്തര ഗാസയുടെ ഭരണം കൈയാളാൻ രാഷ്ട്രീയമായി സ്വതന്ത്ര ഉദ്യോഗസ്ഥ സമിതി നിയമിക്കാനുള്ള കരാറിൽ ഹമാസും ഫതഹും ഉടൻ ഒപ്പുവെക്കുമെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ അംഗങ്ങളാകും സമിതിയിലുണ്ടാകുക. ഗാസയിൽ ഹമാസ് ഭരണം പൂർണ്ണമായി അവസാനിപ്പിക്കുന്ന നീക്കം വെടിനിർത്തൽ ചർച്ചകളിൽ നിർണായകമായേക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഉദ്യോഗസ്ഥർ ആരൊക്കെ എന്നതടക്കം വിഷയങ്ങളിൽ ഉടൻ ധാരണയായേക്കും. അതേസമയം പതിനാല് മാസമായി തുടരുന്ന ഇസ്രയേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെ ഈജിപ്ത് തലസ്ഥാനമായ കെയ്റോയിൽ സമാധാന ചർച്ച നടക്കവേ ഗാസയിൽ ബോംബാക്രമണം തുടർന്ന് ഇസ്രയേൽ. ഗാസയുടെ മധ്യവടക്കൻ ഭാഗങ്ങളിൽ ഞായറാഴ്ചയുണ്ടായ ആക്രമണങ്ങളിൽ പതിനഞ്ച് പേരോളമാണ് കൊല്ലപ്പെട്ടത്. Nuseirat, Gaza City, Rafah, Jabalia, Beit Lahia, Beit Hanoun എന്നിവിടങ്ങളിലായിരുന്നു ആക്രമണം നടന്നത്. അതിനിടെ ഗാസയിൽ നിന്നുള്ള രണ്ട് പലസ്തീൻകാർ ഇസ്രയേൽ തടവറയിൽ മരിച്ചുവെന്ന തടവുകാരുടെ മോചനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനകൾ അറിയിച്ചു. ഇതോടെ യുദ്ധം തുടങ്ങിയ ശേഷം ഇസ്രയേൽ ജയിലുകളിൽ മരിക്കുന്ന പലസ്തീൻകാരുടെ എണ്ണം നാൽപ്പത്തിയേഴായിരിക്കുന്നു. ബന്ദിമോചനം, തടവുകാരുടെ കൈമാറ്റം എന്നിവയെക്കുറിച്ച് കെയ്റോയിൽ ഹമാസ് നേതാക്കളും ഈജിപ്ത് സുരക്ഷാ ഉദ്യോഗസ്ഥരും ചർച്ച ചെയ്യുന്നു. അതിനിടെ കെരേം ഷാലോം വഴിയുള്ള സഹായ വിതരണം പലസ്തീൻ അഭയാർത്ഥികൾക്കുള്ള യു എൻ ഏജൻസിയായ ഉൺറ നിർത്തിവെച്ചു. സഹായവുമായി എത്തുന്ന ട്രക്കുകൾ സായുധ സംഘങ്ങൾ കൊള്ളയടിക്കുകയാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഈ നടപടി. കൂടാതെ ഗാസയിലെ ഐക്യരാഷ്ട്രസഭയുടെ ഓഫീസിന് മുന്നിൽ പത്ത് വയസ്സുകാരിക്ക് നേരെ ഇസ്രയേൽ സൈന്യം വെടിവെച്ചു. നെഞ്ചിൽ വെടിയേറ്റ പെൺകുട്ടിയുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. രണ്ട് ദിവസം മുൻപ് നാല് ഐക്യരാഷ്ട്രസഭാ ജീവനക്കാർ ഇസ്രയേൽ സേനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് ഈ സംഭവം അരങ്ങേറിയത്. തെക്കൻ ഗാസയിലെ ഒരു ഇസ്രയേലി ചെക്ക് പോസ്റ്റിലൂടെ കടന്നു പോകുമ്പോഴാണ് പെൺകുട്ടിക്ക് നേരെ വെടിവയ്പുണ്ടായത്. വെടിയേറ്റ പത്ത് വയസ്സുകാരി തറയിൽ വീണ് കിടക്കുന്നതിന്റെ ചിത്രങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. വെടിയേറ്റ് വീണ കുട്ടിക്ക് ഐക്യരാഷ്ട്രസഭാ ജീവനക്കാർ പ്രാഥമിക ശുശ്രൂഷ നൽകിയതിനു ശേഷമാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഐക്യരാഷ്ട്രസഭാ ജീവനക്കാരുടെ വിശദാംശങ്ങൾ യു എൻ പുറത്തുവിട്ടിട്ടുണ്ട്. ഐക്യരാഷ്ട്ര സംഘടനയുടെ സ്ഥാപനമായ ഒ സി എച്ച് ഐയുടെ പ്രതിനിധിയായ മുഹന്നാഡ് ഹാദിയാണ് ഇവരെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയിച്ചത്. മൂന്ന് പേർ സംഘടനയുടെ പാചകശാലയിൽ ജോലി ചെയ്യുന്നവരും ഒരാൾ സേവ് the children എന്ന പ്രസ്ഥാനത്തിലെ ജീവനക്കാരനുമാണ്. എന്നാൽ ഇസ്രയേൽ സൈന്യം വിശദീകരിക്കുന്നത് കൊല്ലപ്പെട്ട ജീവനക്കാരിൽ ഒരാൾ ഹമാസ് തീവ്രവാദ സംഘടനയുമായി ബന്ധമുള്ള വ്യക്തിയാണെന്നും കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഇസ്രയേലിലേക്ക് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ഇയാൾ പങ്കെടുത്തിരുന്നു എന്നുമാണ്. എന്നാൽ ഐക്യരാഷ്ട്രസഭയുടെ ജീവനക്കാർ ഈ ആരോപണം നിഷേധിക്കുകയാണ് ഉണ്ടായത്. ഇസ്രയേൽ ഹമാസ് യുദ്ധമേറെ കലുഷിതമായി തുടരുന്നു. എന്ന് യുദ്ധം അവസാനിക്കുമെന്ന ചോദ്യത്തിലാണ് ലോകരാജ്യങ്ങൾ.
ഗാസയിലെ സാധാരണ ജനങ്ങൾക്ക് സമാധാനം പുനഃസ്ഥാപിക്കണമെന്നതാണ് ലോകരാജ്യങ്ങളുടെ ഉൾപ്പെടെ ആവശ്യം. News desk Keralakaumudi.